മഞ്ചേരി മുനിസിപ്പാലിറ്റി യുഡിഎഫ് ഭരിക്കുന്നത്. എൽ ഡി എഫ് ആർ ഇപ്രാവശ്യം ഭയങ്കര പ്രതീക്ഷയോട് കൂടിയാണ് നിൽക്കുന്നത്, എൽ ഡി എഫ് വരുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എൽ ഡി എഫ് തീർച്ചയായിട്ടും വരും.
എൽ ഡി എഫ് വരും. എന്താണ് നിങ്ങൾ പ- അങ്ങനെ ഒരു പ്രതീക്ഷ?
അത് നമുക്ക് നിഗമനം കണ്ടിട്ട് നമ്മൾ പറയുന്നത് അത്രേ ഉള്ളൂ.
ആ.
എൽ ഡി എഫിന് നമ്മൾ ഇപ്പൊ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മുൻതൂക്കം.
വരും. നമ്മൾ ഇവിടെ ഒരാളുണ്ട്, ചോദിക്കാം നമുക്ക്. മഞ്ചേരി ഇപ്പൊ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഇനിയിപ്പോ എൽ ഡി എഫ് വരിക, യു ഡി എഫ് വരുമോ എന്നല്ല, എൽ ഡി എഫ് വരുന്നത് എൽ ഡി എഫ് ഞങ്ങൾ ഭരണം പിടിക്കും എന്നൊക്കെ പറയുന്നത്. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് പറയും.
യു ഡി എഫ് വരും.
യു ഡി എഫ് വരും. എത്ര സീറ്റില്? ആ മൈക്ക് അടുത്ത് കൊടുത്തോളൂ.
സീറ്റ് അങ്ങനെ പിന്നെ ഉറപ്പിച്ച് പറയാൻ വയ്യ. ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് സീറ്റ്.
മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് സീറ്റില്.
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്.
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്. എന്താണ് അങ്ങനെ വി- പിന്നെ വരും എന്ന് പറയാൻ കാരണം? കാരണം എൽ ഡി എഫ് ആർ പറയുന്നത് ഒരു വികസനവും ഈ മഞ്ചേരി മുൻസിപ്പാലിറ്റി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
ഇങ്ങോട്ടൊക്കെ വികസനങ്ങളുണ്ട്.
ഉണ്ട്.
പല പല വാർഡുകളിലും പ്രാഥമിക പിന്നെ ആരോഗ്യ കേന്ദ്രങ്ങളും അങ്ങനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും അതേമാതിരി ഇപ്പോൾ പുതിയ സ്റ്റേഡിയങ്ങളൊക്കെ വരുന്നുണ്ട് അങ്ങനെ.
ഒന്ന് ഉറക്കെ പറഞ്ഞോളൂ. ഒക്കെ വരുന്നുണ്ട്. അപ്പോ നിങ്ങളെ അഭിപ്രായത്തിൽ ഉടനെ വരും അല്ലേ? ഓക്കെ എന്നാല്. ഹലോ, നമസ്കാരം. ഞാനേ ഒരു ചെറിയൊരു സർവേ കൊണ്ട്, ഇത് പിടിച്ചാണ് മൈക്ക, ചെറിയ സർവേ കൊണ്ട് വന്നിട്ടുള്ളതാണ്. മഞ്ചേരി മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നല്ല ചൂട് പിടിച്ചിരിക്കുകയാണല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മഞ്ചേരി മുനിസിപ്പാലിറ്റി യു ഡി എഫ് വരുമോ, എൽ ഡി എഫ് വരുമോ, എൽ ഡി എഫ് വരും എന്നുള്ളതാണ് അവരുടെ ഒരു ആ പ്രതീക്ഷ.
അതൊരു പറയണല്ലോ. ആ, പറഞ്ഞു.
അഭിപ്രായം എന്ന് പറയും.
നൂറ് ശതമാനം യു ഡി എഫ് വരുള്ളൂ.
യു ഡി എഫ് വരുള്ളൂ. ഇത് പറയാനുള്ള കാരണം എന്താ?
അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്.
എൻ-
പറയാൻ പറ്റുന്ന കാരണങ്ങൾ, പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്.
ആ.
അതായത് പിന്നെ എൽ ഡി എഫിനുള്ളിൽ ഒരുപാട് അസ്വാരസ്യങ്ങളുണ്ട്.
ഓക്കെ, ഗ്രൂപ്പിസം.
ഗ്രൂപ്പിസം തന്നെ ഉണ്ട്.
ആ.
അതായത് പിന്നെ ഓരോ മെയിൻ ചെയർമാൻ സ്ഥാനാർത്ഥിനെ വരെ തോൽപ്പിക്കാൻ ഒരു വിഭാഗം റിബലിന്റെ പ്രശ്നങ്ങളുണ്ട്. ആ വാർഡുകളിലൊക്കെ നമ്മൾ അറിയാൻ കഴിഞ്ഞു.
ഓക്കെ, അപ്പോ മഞ്ചേരി മുനിസിപ്പാലിറ്റി യു ഡി എഫ് വരികയാണെങ്കിൽ എത്ര സീറ്റ് കിട്ടും?
ഒരു മുപ്പത്തിയഞ്ച്.
യു ഡി എഫിന്?
ആ.
ബാക്കി എൽ ഡി എഫ് ഉണ്ടാവുള്ളൂ.
ബാക്കി ഉണ്ടാവുള്ളൂ.
സ്വതന്ത്രന്മാരറിയാൻ വരാൻ സാധ്യതയുണ്ടോ?
സ്വതന്ത്രന്മാരാരും വരില്ല.
ഇല്ല.
ഉം.
ഓക്കെ, നിങ്ങളെ അഭിപ്രായം?
എന്റെ അഭിപ്രായത്തിലും അങ്ങനെ തന്നെയാണ്.
ആ.
മുപ്പത്തി അഞ്ചിൽ പരം സീറ്റില് യു ഡി എഫ് അധികാരത്തിലുണ്ടാവും.
ആ. വരും.
കാരണം ജനങ്ങൾക്ക് നോക്കിയാൽ കാണുന്ന ഒരുപാട് വികസനങ്ങളാണ് യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിലെ.
മഞ്ചേരി മുനിസിപ്പാലിറ്റി ഒന്ന് ഒന്ന് രണ്ടെണ്ണം പെ- പെട്ടെന്ന് ജനങ്ങൾക്ക്.
ഇപ്പൊ ഒന്ന് പറയണ്ട, ഇപ്പൊ നിങ്ങൾ പൂർണ്ണ ബൈക്കത് നമ്മളെ സെൻട്രൽ ജംഗ്ഷനിൽ നമ്മളെ അഹമ്മദ് ഗുരുക്കൾ സ്മാരക bus bus stand, bus cum shopping complex, തൊട്ടടുത്ത് വന്നാൽ നമ്മളെ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സ്, അങ്ങനെ ഒരുപാട് വികസനങ്ങൾ, എണ്ണിയാൽ ഒതുങ്ങാത്ത വികസനങ്ങൾ തന്നെ പറയാം.
ആ. okay. അത്രയുണ്ട്.
അത്ര വികസനം നൽകിയ ആ മഞ്ചേരിയിലെ യു ഡി എഫ് ഗവൺമെന്റ് സർക്കാർ തന്നെ ഒന്നുകൂടി അധികാരത്തിൽ വരും.
ഓക്കെ, ഇനി യു ഡി എഫ് വീണ്ടും മുനിസിപ്പാലിറ്റി വരികയാണെങ്കിൽ ചെയർമാൻ ആയിരിക്കാൻ ആരായിരിക്കാനാ സാധ്യത? ഒരു ചെറിയ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, നമുക്ക് അത് പാർട്ടി അതാണ് തീരുമാനിക്കണത്, അതാണ് ഞങ്ങൾ ചെയർമാൻ.
ആ.
അത് ആരാണെങ്കിലും പാർട്ടി പറഞ്ഞ ആള് ഇന്ന വ്യക്തിയാണ് ഞങ്ങൾ ചെയർമാൻ എന്ന്, അതാണ് ഞങ്ങൾ ചെയർമാൻ.
ആരാണെങ്കിലും ഇപ്പൊ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്.
ആ കഴിവുള്ള ഒരുപാട് ആളുകൾ ഞങ്ങൾ ഇതിൽ മത്സരിക്കുന്നുണ്ട്.
ഓക്കെ.
ഞങ്ങൾ മത്സരിക്കണ ഇത് തന്നെ നോക്കിയാൽ ഞങ്ങൾക്ക് ടീച്ചർമാരുണ്ട്, പിന്നെ ഉദ്യോഗസ്ഥന്മാരായിട്ട് പല നല്ല നല്ല കാൻഡിഡേറ്റ് ആണ് യു ഡി എഫിന് മത്സരിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പൊ അതിൽ ഏതാണോ പാർട്ടി പറയണത് അതാണ് ഞങ്ങളെ ചെയർമാൻ.
ഗ്രൂപ്പീസൊന്നും ഇല്ലാതെ
ഇല്ല, ഞങ്ങൾ ഏറ്റവും ആ, ഒരു കാര്യം കൂടി പറഞ്ഞ, ഇപ്പൊ എൽ ഡി എഫ് അവകാശപ്പെടുന്നതെന്ന് വെച്ചാല് അവരാണ് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വാർഡ് വിഭജനം നടത്തിയെന്ന് പറയണ്ടേ.
ആ. ഓക്കെ
ആ വാർഡ് വിഭജനം നടത്തിയ എൽ ഡി എഫിന് പോലും പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിട്ടില്ല.
ഓക്കെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ആൾക്കാരാണ് U D F.
U D F.
അപ്പൊ അത്രയും ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടുന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക യു ഡി എഫിന്റെ
ഒരു ആഹ്ലാദ പ്രകടനത്തോടു കൂടിയാണ്.
ആ ആ, അതെ അതെ അവര് വന്നത് എങ്ങനെയാണ് ആൾക്കാർ കണ്ട ഒറ്റക്കൊറ്റക്ക വന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് അത്ര ആത്മവിശ്വാസത്തിൽ ഞങ്ങൾ പറഞ്ഞത് വീണ്ടും യു ഡി എഫ് തന്നെ മഞ്ചേരി നഗരസഭ ഭരിക്കും എന്നുള്ളത്.
ഓ ഓക്കെ.
നൂറ് ശതമാനം.
മുപ്പത് മുപ്പത്തഞ്ചിന്റെ ഉള്ളിൽ യു ഡി എഫ് ഭരണത്തിൽ വരുന്നതാണ് ഏകദേശം ഒരു അഭിപ്രായം.
ടൗണിൽ നമുക്കറിയാം, മഞ്ചേരി ടൗണിൽ നാൽപ്പത് വർഷം മുമ്പ് വന്നിട്ടുള്ള ആളുകൾക്കും ഇപ്പോഴും മഞ്ചേരി പഴയ മഞ്ചേരി തന്നെയാണ്. അപ്പൊ ആ പോയും ബ്ലോക്കിലുള്ള സ്ഥലമാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്? അത് നമുക്കൊന്നൊരു വികസന കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഉഷാറാക്കി വന്നൂടെ?
ഇപ്പൊ അതിൽ പറയണെങ്കിൽ വികസനമില്ല മഞ്ചേരിയിലില്ല എന്ന് പറഞ്ഞ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം.
ആ. ആ ആ
ഇപ്പൊ നിങ്ങൾക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ പിന്നെ അഹമ്മദ് കുരിക്ക വെയിറ്റിംഗ് കം ഓപ്പണിംഗ് കൗൺസിൽ ഉദ്ഘാടനം കഴിഞ്ഞു. അത് ബഹിഷ്കരിച്ച ആൾക്കാരാണ് ഈ ഇടതുപക്ഷം.
യെസ്, ഓക്കെ ഓക്കെ.
ആ ബിൽഡിംഗ് വരാൻ വേണ്ടിയിട്ട് പിന്നെ ലോണിന് പോയപ്പോ അതിനെതിരെ പിന്നെ സ്റ്റേ കൊടുക്കാൻ പോയ ആളുകളാണ് ഈ ഇടതുപക്ഷം. അതുപോലെ തന്നെ നിലമ്പൂർ റോഡിന്റെ ആ ഒരു മൂലയിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്,
എസ് എം പഴയ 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 S M textiles
ആ, ഒരു ചെറിയ ബൈപ്പാസ് അല്ലേ നമ്മുടെ?
പഴയ എസ് എം ടെക്സ്റ്റൈൽസിന്റെ ബിൽഡിംഗ്, അതിന് പൊളിക്കാൻ വേണ്ടി നമ്മൾ നിന്നപ്പോ അതിനെതിരെ സ്റ്റേ കൊടുത്തു.
ഓക്കെ ഓക്കെ. ആ ആഹാ.
ആ അങ്ങനെ എല്ലാ പിന്നെ ആ സ്റ്റേ കിടക്കണം.
അപ്പൊ സ്റ്റേ കിടക്കാണ്. ആ
വികസന മുടക്കികളാണ്.
അതിന് അങ്ങനെ എല്ലാ ആ എല്ലാ രീതിയിലും വികസനം മുടക്കിയിട്ട് പറയാണ് മഞ്ചേരിയിൽ വികസനമില്ലാന്ന്. എങ്കിലും അതിനെല്ലാം വ്യത്യസ്തമായി കൊണ്ട് എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ വികസനം. ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്കറിയാം, ഈ K R S road K R S റോഡിന്റെ ബിൽഡിംഗ് പൊളിച്ചിട്ട് അവിടെ വീതി കൂട്ടി.
ഉം, ഉം. ആ
അതിൻ അതുപോലും ഇവരെ എതിർത്ത് സംസാരിച്ച ആളുകളാണ്. അപ്പൊ അത്രമാത്രം വികസന വിരോധികളാണ് മഞ്ചേരിയിലെ ഇടതുപക്ഷം എന്നുള്ളത്.
okay
Two wheeler two wheeler just കടന്നു വരുന്ന വഴിയാണിത്.
ഓക്കെ ഓക്കെ
ഇന്നിപ്പോ രാവിലെ ഞാൻ കണ്ടതാ, അതിൽ ഫോർ വീലർ കൂളായിട്ട് പോകുന്നു.
ഓക്കെ ഓക്കെ.
അതൊക്കെ നഗരസഭന്റെ വികസനത്തിന്റെ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്.
അപ്പൊ മഞ്ചേരി നഗരസഭയ്ക്ക് എണ്ണി പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോട് കൂടി തന്നെ.
വികസനങ്ങൾ വികസനങ്ങൾ ജനങ്ങളിൽ എത്തി എത്തി എത്തിച്ചിട്ടുണ്ട്, എത്തി എത്തിയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ
ഓക്കെ
ഇപ്പൊ നിങ്ങൾക്കറിയാം, യുവാക്കൾക്ക് വേണ്ടി സ്റ്റേഡിയം മഞ്ചേരി നഗരസഭ ചെയ്ത ഏറ്റവും നല്ല കാര്യമാണ്.
ഓക്കെ.
അവസാനം അതില് ആ അതിൽ ഒന്ന് പിന്നെ നമ്മളെ കിടങ്ങാല് ഉദ്ഘാടനം കഴിഞ്ഞു.
രണ്ട് സ്റ്റേഡിയം അല്ലേ? ഓക്കെ.
ഇനി വരാൻ പോകുന്ന പിന്നെ സ്റ്റേഡിയങ്ങള്.
ആ
അപ്പൊ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ച ഒരു നഗരസഭയാണ് മഞ്ചേരി നഗരസഭ.
അതായത്
ഓക്കെ
അതായത് പിന്നെ ഒരു വാർഡിലൊരു സ്റ്റേഡിയമാണ് കേട്ടോ, ഒരു മുനിസിപ്പാലിറ്റിക്ക് ഒരു സ്റ്റേഡിയം അല്ല, കേരളത്തിൽ തന്നെ ആദ്യമാണ് ഒരു വാർഡിൽ ഒരു സ്റ്റേഡിയം.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ലല്ല, ഒരു ഓക്കെ. മഞ്ചേരി യു ഡി എഫ് ഭരിക്കുമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഏതായാലും നമുക്ക് കാണാം. ഓക്കെ.